അനുദിന വിശുദ്ധർ ഏപ്രിൽ ആറ് വിശുദ്ധ സെലസ്റ്റിൻ മാർപ്പാപ്പ. വിശുദ്ധ സെലസ്റ്റിൻ പാപ്പ ഒരു റോം നിവാസിയും ആ നഗരത്തിലെ പുരോഹിത വൃന്ദങ്ങൾക്കിടയിൽ ഒരു ശ്രേഷ്ഠമായ വ്യക്തിത്വത്തിന് ഉടമയുമായിരുന്നു. അന്നത്തെ മാ മാർപ്പാപ്പയായ ബോനിഫസിൻ്റെ മരണത്തോടെ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി വിശുദ്ധ സെലസ്റ്റിനെ തിരഞ്ഞെടുക്കുവാൻ തീരുമാനമായി. അങ്ങനെ നാനൂറ്റി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ മുഴുവൻ വിശ്വാസികളുടെയും പുരോഹിത പ്രമുഖന്മാരുടെയും അംഗീകാരത്തോടെ വിശുദ്ധൻ മാർപ്പാപ്പയായി. വിശുദ്ധ ഓസ്റ്റിൻ സെലസ്റ്റിനെ അദ്ദേഹത്തിൻ്റെ ഉന്നതിയിൽ അഭിനന്ദിക്കുകയും അക്രമങ്ങളും അടിച്ചമർത്തലുകളും നടത്തിക്കൊണ്ടിരുന്ന ഫുസാൽ ഫുസാലയിലെ മെത്രാനായിരുന്ന ആൻ്റണിയെ പിന്തുണയ്ക്കുകയില്ലെന്ന് സത്യം ചെയ്യിപ്പിക്കുകയും ചെയ്തു. വിശുദ്ധ ഓസ്റ്റിൻ്റെ ശിഷ്യനായിരുന്നു ആൻ്റണി. പിൽക്കാലത്ത് വിശുദ്ധ ഓസ്റ്റിൻ ആൻ്റണിയെ സഭാപരമായ ഉന്നതികളിലേക്ക് ഉയർത്തി. ഈ ഉയർച്ച ആൻ്റണിയെ അഹങ്കാരത്തിനും പാപത്തിനും അടിമയാക്കി. അതിനാൽ അദ്ദേഹത്തിൻ്റെ ജീവിത രീതികളെ ചോദ്യം ചെയ്തുകൊണ്ട് നുമിദിയായിൽ ഒരു സമ്മേളനം കൂടി. തന്നെ നിന്ദിച്ച നുമിദിയ സമിതിയുടെ അധ്യക്ഷനായിരുന്ന മെത്രാപ്പോലീത്തയെ ആൻ്റണി തൻ്റെ വരുതിയിലാക്കി. തൻ്റെ നാട്യങ്ങളിൽ പാപ്പയെ വശംവദനാക്കാം എന്ന പ്രതീക്ഷയിൽ ആൻ്റണി റോമിലേക്ക് ഒരു കത്തെഴുതി. തൻ്റെ മെത്രാപ്പോലീത്തയുടെ നിർദ്ദേശങ്ങൾ വായിച്ച ബോനിഫസ് പാപ്പ നുമിദിയായിലെ മെത്രാന്മാരോട് ആൻ്റണിക്ക് പഴയ അവകാശങ്ങൾ തിരികെ നൽകുവാൻ ആവശ്യപ്പെട്ടു. ഫുസാലയിൽ തിരികെത്തിയ ആൻ്റണി അവിടുത്തെ ജനങ്ങളോട് തന്നെ നിയമപരമായി മെത്രാനായി അംഗീകരിച്ചില്ലെങ്കിൽ അവരെ അനുസരിപ്പിക്കാൻ സൈന്യത്തെ വരുത്തുമെന്ന് ഭീഷണി മുഴക്കി. ബോനിഫസ് പാപ്പ മരിച്ചപ്പോൾ വിശുദ്ധ ഓസ്റ്റിൻ വിശുദ്ധ സെലസ്റ്റിനെ ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചു. ആൻ്റണി ചെയ്തിട്ടുള്ള കുറ്റങ്ങൾ പൂർണ്ണമായും ബോധ്യപ്പെട്ട അദ്ദേഹം നുമിദിയ സമിതിയുടെ വിധി അംഗീകരിക്കുകയും ആൻ്റണിയെ സ്ഥാനഭ്രഷ്ടനാക്കുകയും ചെയ്തു. ഇല്ലിർക്കം ഭാഗങ്ങളിലെ അപ്പസ്തോലിക വികാരിയെ തെസ്സലോനിക്കയിലെ മെത്രാപ്പോലീത്തയായി നിയമിച്ചുകൊണ്ട് അദ്ദേഹം ഉത്തരവിറക്കി. ഗൗളിലെ വിയന്നെ, നാർബോണ്ണെ എന്നീ പ്രവിശ്യകളിലെ മെത്രാന്മാർക്ക് അവിടെ നിലനിന്നിരുന്ന അധാർമികതകളെ തിരുത്തുവാനും മരണശയ്യയിലായിരിക്കുന്ന ഒരു പാപിക്കും പാപവിമോചനം, അനുരഞ്ജനം എന്നിവ നിഷേധിക്കരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം കത്തുകൾ എഴുതി. ഈ കത്തുകളുടെ തുടക്കത്തിൽ വിശുദ്ധൻ ഇപ്രകാരം പറയുന്നു: സ്ഥലങ്ങളുടെയോ ദൂരങ്ങളുടെയോ പരിമിതികൾക്ക് എൻ്റെ ഇടയപരമായ കർത്തവ്യത്തെ അടക്കി നിർത്തുവാൻ സാധ്യമല്ല. യേശു ആദരിക്കപ്പെടുന്ന എല്ലാ സ്ഥലങ്ങളിലും അത് ബാധകമാണ്. ഇതിനിടെ കോൺസ്റ്റാന്റിനോപ്പിളിലെ മെത്രാനായിരുന്ന നെസ്തോരിയസിൽ നിന്നും വിശുദ്ധന് രണ്ട് എഴുത്തുകൾ ലഭിച്ചു. അതിൽ സഭാസിദ്ധാന്തങ്ങൾക്കെതിരായ വിശുദ്ധൻ്റെ സിദ്ധാന്തങ്ങൾ തന്മയത്വത്തോടുകൂടി അവതരിക്ക അവതരിപ്പിച്ചിരുന്നു. അലക്സാണ്ട്രിയയിലെ പാത്രിയർക്കീസായിരുന്ന വിശുദ്ധ സിറിലിൽ നിന്നും നെസ്തോരിയസിൻ്റെ തെറ്റുകളെക്കുറിച്ചുള്ള വിവരണവും പാപ്പയ്ക്ക് ലഭിച്ചു. അതിനാൽ തന്നെ നാനൂറ്റി മുപ്പതിൽ റോമിൽ ഒരു സിനഡ് കൂടുകയും അതിൽ നെസ്തോരിയസിൻ്റെ എഴുത്തുകളെക്കുറിച്ച് പരിശോധിക്കുകയും അദ്ദേഹത്തിൻ്റെ മതനിന്ദയെ അപലപിക്കുകയും ചെയ്തു. തുടർന്ന് വിശുദ്ധൻ നെസ്തോരിയസിനെ സഭയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു. പത്ത് ദിവസങ്ങൾക്കുള്ളിൽ തൻ്റെ തെറ്റുകൾ തിരുത്തിയില്ല എങ്കിൽ നെസ്തോരിയസിനെ പുറത്താക്കിക്കൊണ്ടുള്ള ഉത്തരവ് നടപ്പിലാക്കുവാൻ കൽപ്പിക്കുകയും ചെയ്തു. ഈ നിയമം നടപ്പിലാക്കുവാൻ വിശുദ്ധ സിറിലിനെ നിയോഗിക്കുകയും ചെയ്തു. എന്നാൽ നെസ്തോരിയസ് ആകട്ടെ തൻ്റെ പിടിവാദത്തിൽ ഉറച്ചുനിന്നു. തുടർന്ന് എഫേസൂസിൽ ഒരു പൊതുസമിതി വിളിച്ചുകൂട്ടുകയും ആർക്കാഡിയൂസ്, പ്രൊജക്ടസ് എന്നീ മെത്രാന്മാരെയും ഒരു പുരോഹിതനെയും റോമിൽ നിന്നും തൻ്റെ പ്രതിനിധികളായി ഈ സമിതിയിലേക്ക് അയച്ചു. വിശുദ്ധ സിറിലിനെ സഹായിക്കുക എന്ന കർത്തവ്യം കൂടി അവർക്കുണ്ടായിരുന്നു. ഇപ്രകാരം നെസ്തോരിയൂസിനെ സഭയിൽ നിന്ന് പുറത്താക്കി. ഇതേ തുടർന്ന് വിശുദ്ധ സിറിലുമായി അകന്നു നിന്ന പൗരസ്ത്യ മെത്രാന്മാരെ അദ്ദേഹവുമായി അനുരഞ്ജിപ്പിക്കുവാൻ പാപ്പയ്ക്ക് വളരെയേറെ കഷ്ടതകൾ സഹിക്കേണ്ടി വന്നു. ഇതിനിടെ സെവേരിയോസ് സെവേരിയാനൂസ് എന്ന ബ്രിട്ടീഷ് മെത്രാൻ്റെ മകനായ അഗ്രിക്കോള എന്ന പുരോഹിതൻ പെലാജിയൻ സിദ്ധാന്തത്തിൻ്റെ വിഷവിത്തുകൾ ബ്രിട്ടനിൽ വിതച്ചു. പുരോഹിതനാകും മുമ്പ് ഇദ്ദേഹം വിവാഹിതനായിരുന്നു. ഇതറിഞ്ഞ ഉടനെ തന്നെ പരിശുദ്ധ പാപ്പ തൻ്റെ വികാരിയായിരുന്ന ഒത്സരയിലെ വിശുദ്ധ ജർമാനൂസിനെ അങ്ങോട്ടയച്ചു. അദ്ദേഹത്തിൻ്റെ ആവേശവും തീക്ഷ്ണതയും ആ വിപത്തിനെ വിജയകരമായി തടഞ്ഞു. കൂടാതെ വിശുദ്ധ സെലസ്റ്റിൻ പാപ്പ റോമാക്കാരനായ വിശുദ്ധ പെലാഡിയൂസിനെ സ്കോട്ട്ലൻഡിൽക്കിടയിൽ വിശ്വാസം പ്രചരിപ്പിക്കുന്നതിനായി വടക്കേ ബ്രിട്ടനിലേക്കും അയർലൻഡിലേക്കും അയക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. വിശുദ്ധ പാട്രിയാർക്കിൻ്റെ നിരവധി ജീവചരിത്രകാരന്മാർ ഐറിഷ് ജനതകൾക്കിടയിൽ വിശ്വാസം പ്രചരിപ്പിക്കുവാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത് വിശുദ്ധ സെലസ്റ്റിനാണെന്ന് അവകാശപ്പെടുന്നു. നാനൂറ്റി മുപ്പത്തിരണ്ട് ആഗസ്റ്റ് ഒന്നിന് ഏതാണ്ട് പത്തു വർഷത്തോളം പരിശുദ്ധ സിംഹാസനത്തിലിരുന്നതിന് ശേഷം വിശുദ്ധനായ ഈ പാപ്പ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. ക്രിസല്ലായിലെ സെമിത്തേരിയിലാണ് വിശുദ്ധനെ അടക്കം ചെയ്തിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഭൗതികാവശിഷ്ടങ്ങൾ പിന്നീട് വിശുദ്ധ പ്രാക്ടേസിൻ്റെ ദേവാലയത്തിലേക്ക് കൊണ്ടുവന്നു.
Don't wanna hold back.